വളരെ വർഷങ്ങൾക്ക് മുന്നേ, അതായത് 1975-ൽ ഒരു തിയേറ്റർ ഉദ്ഘാടനത്തിനെത്തിയത് തെന്നിന്ത്യൻ സിനിമയിലെ ഒരു സൂപ്പർ നായികയായിരുന്നു. അവർക്ക് വെറും 13 വയസ്സ് മാത്രമേ അപ്പോൾ പ്രായമുണ്ടായിരുന്നുള്ളൂ. 13-ാം വയസ്സിൽ നായികയായി തുടക്കം കുറിച്ച തെന്നിന്ത്യൻ സിനിമാ ചരിത്രത്തിലെ ഏറ്റവും സുന്ദരമായ മുഖത്തിൻ്റെ ഉടമയായ ആ നടി വിചാരിച്ച പോലെ ഉയരങ്ങളിലേക്ക് എത്തിയതുമില്ല. 70കളുടെ അവസാനവും 80കളുടെ തുടക്കത്തിലും നിരവധി സിനിമകളിലൂടെ മലയാള സിനിമാ പ്രേക്ഷകരെ ആകർഷിച്ച ആ നടിയാണ് 1962-ൽ അഗസ്റ്റിൻ ഫെർണാണ്ടസിൻ്റെയും വിക്ടോറിയയുടെയും മകളായി എറണാകുളത്ത് ജനിച്ച ഉണ്ണിമേരി. ബാലതാരമായി സിനിമയിൽ തുടക്കം കുറിച്ച നടി തൻ്റെ 13-ാം വയസ്സിൽ സിനിമയിൽ നായികയാവുകയും ചെയ്തു. ഉണ്ണിമേരിയുടെ അമ്മ വിക്ടോറിയ ഒരു ബാലെ നടിയായിരുന്നു. അതുകൊണ്ട് തന്നെ വളരെ ചെറുപ്പകാലം മുതൽ കലയോട് വളരെ അടുപ്പം ഉണ്ണിമേരിക്കുമുണ്ടായിരുന്നു. 3-ാം വയസ്സ് മുതൽ നൃത്തം പഠിക്കുകയും ചെയ്തിരുന്നു അവർ. 7 വയസ്സ് പ്രായമുള്ളപ്പോഴാണ് ബാലതാരമായി ഉണ്ണിമേരി സിനിമയിൽ തുടക്കം കുറിക്കുന്നത്. നവവധു, ഗംഗാസംഗമം, ശ്രീ ഗുരുവായൂരപ്പൻ തുടങ്ങിയ നിരവധി സിനിമകളിൽ ബാലതാരമായി ഉണ്ണിമേരി തിളങ്ങിയിരുന്നു. നവവധു സിനിമയിൽ പ്രേം നസീർ ആയിരുന്നു നായകനായി അഭിനയിച്ചത്. വർഷങ്ങൾക്ക് ശേഷം അതേ പ്രേം നസീറിൻ്റെ നായികയായും ഉണ്ണിമേരി അഭിനയിച്ചു. ബാലതാരമായി അഭിനയിക്കുമ്പോൾ ബേബി കുമാരി എന്ന പേരായിരുന്നു അവർക്കുണ്ടായിരുന്നത്. ജെമിനി ഗണേശൻ നായകനായി എത്തിയ ശ്രീ ഗുരുവായൂരപ്പൻ എന്ന സിനിമയിൽ ബേബി കുമാരി അവതരിപ്പിച്ച കൃഷ്ണന്റെ വേഷം ഏറെ ശ്രദ്ധ നേടിയിരുന്നു. അഷ്ടമിരോഹിണി എന്ന സിനിമയിൽ നായികയായി അഭിനയിക്കുമ്പോൾ വെറും 13 വയസ്സ് മാത്രമായിരുന്നു ഉണ്ണിമേരിയുടെ പ്രായം. പ്രേം നസീറാണ് സിനിമയിൽ പ്രധാന കഥാപാത്രമായി എത്തിയത്. പിക്നിക് എന്ന സിനിമയിൽ കുറച്ച് രംഗത്ത് മാത്രം പ്രത്യക്ഷപ്പെടുന്ന യക്ഷി കഥാപാത്രവും ഏറെ ശ്രദ്ധ നേടിയിരുന്നു. അക്കാലത്ത് 1975-ൽ ഈരാറ്റുപേട്ട മെട്രോ തിയേറ്റർ ഉദ്ഘാടനത്തിന് എത്തിയ വിശിഷ്ട അതിഥികളിൽ ഒരാൾ ഉണ്ണിമേരിയായിരുന്നു. പിന്നീട് നിരവധി സിനിമകളിൽ നായികയായി ഉണ്ണിമേരി തിളങ്ങി. എന്നാൽ സംവിധായകർ കൂടുതലും ഉപയോഗപ്പെടുത്തിയത് ആ നടിയുടെ സൗന്ദര്യത്തെ മാത്രമായിരുന്നു. ഗ്ലാമർ വേഷങ്ങളിലൂടെയാണ് നടി കൂടുതലും പിന്നീട് ശ്രദ്ധിക്കപ്പെട്ടത്. തച്ചോളി അമ്പു, സൂത്രക്കാരി, സഞ്ചാരി, നാഗമർ തമ്പുരാട്ടി തുടങ്ങിയ നിരവധി സിനിമകളിൽ അക്കാലത്ത് ഉണ്ണിമേരി അഭിനയിച്ചു. മറ്റു ഭാഷകളിലും ശ്രദ്ധേയമായ കഥാപാത്രങ്ങൾ തന്നെ ഉണ്ണിമേരിക്ക് ലഭിച്ചിരുന്നു. തമിഴ് സിനിമയിൽ ദീപ എന്ന പേരിലാണ് ഉണ്ണിമേരി അഭിനയിച്ചിരുന്നത്. ഗ്ലാമർ വേഷങ്ങളിൽ മാത്രമായി ഒതുങ്ങിയതോടെ പതിയെ സിനിമയിൽ അവസരങ്ങളും അവർക്ക് കുറഞ്ഞു. പ്രാധാന്യമില്ലാത്ത കഥാപാത്രങ്ങളാണ് ഉണ്ണിമേരി പിന്നീട് സിനിമയിൽ അവതരിപ്പിച്ചത്. ഇടക്കാലത്ത് സിനിമ വിട്ട് രാഷ്ട്രീയത്തിലേക്ക് കടന്നിരുന്നുവെങ്കിലും ശേഷം മുഴുവൻ സമയവും ഒരു സുവിശേഷ പ്രവർത്തകയായി അവർ മാറിയിരുന്നു. 23 വർഷക്കാലം സിനിമാ ലോകത്ത് സജീവമായിരുന്ന നടി 1992-ൽ എന്നോടിഷ്ടം കൂടാമോ എന്ന ചിത്രത്തിലാണ് ഒടുവിലായി അഭിനയിച്ചിട്ടുള്ളത്. കോളേജ് അധ്യാപകനായ റെജോയുമായി 1982-ലായിരുന്നു താരത്തിൻ്റെ വിവാഹം നടന്നത്. ഇപ്പോൾ കുടുംബത്തോടൊപ്പം എറണാകുളത്ത് കലൂരിലാണ് താമസം. അഭിനയ മികവുള്ള ഒരുപാട് നടിമാർ മലയാളത്തിലുണ്ടായിരുന്നു. എന്നാലും തീക്ഷ്ണമായ സൗന്ദര്യമുള്ള ഒരു നടിയെക്കുറിച്ച് ചോദിച്ചാൽ പലരുടെയും ഉത്തരം ഉണ്ണിമേരി എന്ന് തന്നെയായിരിക്കും. സിനിമാ നടിമാരായ ശ്രീവിദ്യയും ഉർവശിയുമൊക്കെ അതേ അഭിപ്രായമാണ്, അതേ പേരാണ് പറഞ്ഞിട്ടുള്ളത്.